നവംബർ പത്തൊൻപത് ചൊവ്വാഴ്ച. ലൂക്ക പത്തൊൻപത് ഒന്ന് മുതൽ പത്ത് വരെ വാക്യങ്ങൾ. ഇന്നത്തെ സുവിശേഷത്തിലെ യേശു സക്കേവൂസ് എന്നു പേരുള്ള ഒരു ചുങ്കക്കാരനെ കണ്ടുമുട്ടുന്നതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. നികുതി പിരിവുകാരെ യഹൂദന്മാർ വളരെയധികം വെറുത്തിരുന്നു. കാരണം അവർ പലപ്പോഴും സത്യസന്ധതയില്ലാത്തവരും യഹൂദർ പുച്ഛിക്കുന്ന റോമാക്കാർക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരുമായിരുന്നു. എന്നാൽ യേശു ആരെയും പുച്ഛിക്കുന്നില്ല. ഇന്നത്തെ ഈ ദിവസം യേശുമായിട്ടുള്ള സക്കേവൂസിൻ്റെ സന്ദർശനം അവൻ്റെ ജീവിതം മുഴുവൻ മാറ്റിമറിച്ചു. ജെറിക്കോ നഗരത്തിൽ പ്രവേശിക്കുമ്പോൾ യേശുവിനെ കാണാനായി സക്കേവൂസ് ഒരു കാട്ടത്തി മരത്തിൽ കയറുന്നു. ഉയരം കുറഞ്ഞവനാണ് സക്കേവൂസ്. അതിനാൽ യേശുവിനെ ശരിയായിട്ടൊന്ന് കാണാൻ അവൻ മരത്തിൽ കയറുന്നു. അവിടെ ആ മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന സക്കേവൂസിനെ കണ്ട് യേശു വിളിച്ചു പറഞ്ഞു, സക്കേവൂസ്, വേഗം ഇറങ്ങി വരൂ, ഇന്ന് എനിക്ക് നിൻ്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. യേശു ഒരു ചുങ്കക്കാരൻ്റെ വീട്ടിൽ താമസിക്കാൻ പോകുന്നത് കണ്ട് കാഴ്ചക്കാരിൽ പലരും പിറുപിറുത്തു. എന്നാൽ യേശു മറുപടി പറയുന്നു, ഇന്ന് ഈ മനുഷ്യൻ്റെ വീട്ടിൽ രക്ഷ എത്തിയിരിക്കുന്നു. കാരണം നഷ്ടപ്പെട്ടത് അന്വേഷിക്കാനും രക്ഷിക്കാനുമാണ് മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത്. എനിക്ക് ഇന്ന് നിൻ്റെ ഭവനത്തിൽ നിൽക്കണം. സക്കേവൂസിനോട് യേശു പറഞ്ഞ വാക്കുകൾ അവനത് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ഇങ്ങനെ മരത്തിൽ കയറുന്നതും ഒരിക്കലും സക്കേവൂസ് മുൻകൂട്ടി പ്ലാൻ ചെയ്തതല്ല. എന്നാൽ നിമിഷങ്ങൾക്കകം യേശു തൻ്റെ വീട്ടിൽ താമസിക്കാൻ വരുമെന്നുള്ള യേശുവിൻ്റെ വാക്കുകൾ അത് അവനെ ആകെ മാറ്റിമറിച്ചു.
നമുക്ക് ഒരു നല്ല ദിവസമോ മോശം ദിവസമോ ആയാലും, നമ്മൾ കഷ്ടപ്പാട് അനുഭവിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വിജയം വരിക്കുകയാണെങ്കിലും യേശു എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടാവും. അവൻ നമ്മോടൊപ്പം ആയിരിക്കാൻ ആഗ്രഹിക്കുന്നു. നാം അവനോടൊപ്പം ഉണ്ടായിരിക്കണമെന്നും ആഗ്രഹിക്കുന്നു. യേശു തൻ്റെ വീട്ടിൽ വന്ന ദിവസം സക്കേവൂസിൻ്റെ ജീവിതം ആകെ മാറിമറിഞ്ഞു. അതുപോലെ നമ്മുടെ അടുക്കൽ വരുന്ന, നമ്മെ അന്വേഷിക്കുന്ന, മരത്തിൽ തൂങ്ങിക്കിടക്കുന്ന നമ്മെ നോക്കി നമ്മോടൊപ്പം നിൽക്കാൻ വേഗം ഇറങ്ങി വരാനാണ് യേശു നമ്മളോട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതവും മാറി മറയും. നമ്മുടെ ഹൃദയങ്ങളിലേക്കും വീടുകളിലേക്കും ദൈവസ്നേഹം കൊണ്ടുവരുന്ന അതിഥിയാണ് യേശുനാഥൻ. അവിടുന്ന് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തെ അത് മാറ്റിമറിക്കുന്നു. വേഗം ഇറങ്ങി വരൂ. യേശുനാഥൻ ഇന്ന് നമ്മളോട് ഓരോരുത്തരോടും പറയുന്നത് അതാണ്, എനിക്ക് ഇന്ന് നിങ്ങളുടെ കൂടെ നിൽക്കണം. ബൈബിൾ സാക്ഷ്യപ്പെടുത്തുന്നു, സക്കേവൂസ് ഉടനെ കർത്താവിനോട് പറഞ്ഞു, ഇതാ കർത്താവേ, എൻ്റെ വസ്തുവകകളുടെ പകുതി ഞാൻ ദരിദ്രർക്ക് നൽകുന്നു. ഞാൻ ആരെങ്കിലും വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നാലിരട്ടിയായി തിരികെ നൽകുന്നു. അതുകൊണ്ട് സക്കേവൂസ് പാപ്പരാകാനൊന്നും പോകുന്നില്ല. പക്ഷേ യേശു അവനോട് എല്ലാം ഉപേക്ഷിക്കാനും പറഞ്ഞില്ല. അവനും യേശു പറഞ്ഞത്, ഇവനും അബ്രാഹത്തിൻ്റെ മകനായതിനാൽ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ കൈവന്നിരിക്കുന്നു. മനുഷ്യപുത്രൻ വന്നത് നഷ്ടപ്പെട്ടവരെ അന്വേഷിക്കാനും രക്ഷിക്കാനുമാണ്. പ്രിയപ്പെട്ടവരെ, ഇതാണ് യേശുവിൻ്റെ പ്രധാന ദൗത്യം. നമ്മുടെ ജീവിതം പരമാവധി പ്രയോജനപ്പെടുത്താൻ നമ്മെ എല്ലാവരെയും കർത്താവ് സഹായിക്കുന്നു. സക്കേവൂസിന് യേശുവിനെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു എന്നതിനേക്കാൾ കൂടുതലായിട്ട് യേശുവിന് സക്കേവൂസിനെ കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. സക്കേവൂസ് അല്ലെങ്കിൽ യേശു സക്കേവൂസിനെ കണ്ടുമുട്ടിയപ്പോൾ അത് സക്കേവൂസിൻ്റെ കാഴ്ചപ്പാട് സമൂലമായി മാറി. യേശു വിജയം പ്രഖ്യാപിച്ചു. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Kerala.